Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. CHRIST BLESSES എന്ന യൂട്യൂബ് ചാനലിലെ ഒരു സാക്ഷിയായി നിൽപ്പാൻ ദൈവം തന്ന കൃപകളെ ഓർത്ത് സ്തുതിക്കുന്നു. ദൈവം നടത്തിയ വഴികളെ ഓർക്കുമ്പോൾ അത് എത്രത്തോളം പറഞ്ഞാലും മതി വരികത്തില്ല. എൻ്റെ പേര് ആലീസ് ജോർജ് എന്നാണ്. ഞാൻ തിരുവനന്തപുരത്ത് പേരൂർക്കട സ്വദേശത്താണ് ജനിച്ചത്. എൻ്റെ അമ്മ, പപ്പ, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. എനിക്ക് മാർത്തോമാ വിശ്വാസത്തിലാണ് ഞങ്ങൾ വളർന്നതൊക്കെയും. അതിനുശേഷം ഞാൻ പഠിക്കാനായിട്ട് ബി എസ് സി നഴ്സിങ്ങിന് മേപ്പള്ളിക്കുറ്റി കറ്റാനത്ത് കായംകുളത്ത് കടന്നുപോയി. അവിടെ ഒത്തിരി പ്രയാസങ്ങളും പ്രതികൂലങ്ങളൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ കൂടുതൽ യേശുക്രിസ്തുവിനെ അറിയാൻ എനിക്ക് കഴിഞ്ഞത്. അനേക അത്ഭുതങ്ങളിലൂടെ ദൈവം അവിടെ എന്നെ വഴി നടത്തി. മൂന്ന് പ്രാവശ്യം മരണത്തോട് മല്ലടിക്കുന്ന അവസ്ഥകളൊക്കെ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നുവെങ്കിലും ആ പഠനം പൂർത്തീകരിച്ച് വരുവാൻ എനിക്ക് കഴിഞ്ഞു. പക്ഷെ ആ നടത്തിയ കാര്യങ്ങളൊക്കെ തന്നെ പറയുവാൻ ഒരുപക്ഷെ ഈ സമയത്തിനുള്ളിൽ ഒതുങ്ങാത്തതായതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുവാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് എൻ്റെ പഠനമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ ശരിയായി ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞു. എന്നെ വിവാഹം കഴിച്ചത് തിരുവനന്തപുരം സ്വദേശിയായ ലിജു എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടായിരുന്നു എൻ്റെ വിവാഹം. അദ്ദേഹം ഒരു ഹോം മെഡിക്കൽ റെപ്പായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. പക്ഷെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞു, എനിക്കും ജോലിയുണ്ട്, അദ്ദേഹത്തിനും ജോലിയുണ്ട്. ഞങ്ങളുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. രണ്ടുപേരും ദൈവത്തെ അറിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആത്മീയ നിലവാരം വളരെ പുറകോട്ടായിരുന്നു ഞങ്ങൾക്ക്. ദൈവം നടത്തിയ വഴികൾ വലുതാണെങ്കിലും പലപ്പോഴും ഭൗമിക ജീവിതത്തിലേക്ക് കടന്നു പോകുന്നൊരവസ്ഥയായിരുന്നു. എങ്കിലും ദൈവം ഞങ്ങളെ വഴി നടത്തി, ഞങ്ങൾ മുന്നോട്ട് പോയി. പക്ഷേ ആദ്യം എനിക്കൊരു രോഗത്തിൻ്റെ ഒരു അവസ്ഥ കടന്നു വന്നായിരുന്നു. എൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ എനിക്ക് തലവേദനയുടെ ഒരു പ്രയാസം വന്നു. ഈ തലവേദനയുടെ പ്രയാസം രൂക്ഷമാ ആകാൻ തുടങ്ങി. എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയും ഒക്കെ ബാധിച്ച് തുടങ്ങിയപ്പോഴത്തേനും ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കാനിടയായി. കൊണ്ട് കാണിക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞത്, ഇത്രയും ഇപ്പോഴെങ്കിലും വന്നതുകൊണ്ട് ഈ വ്യക്തിയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. കാരണം തലച്ചോറിലേക്കുള്ള ബ്രെയിൻ പ്രഷറെന്ന് പറയുന്നത് ക്രമാതീതമായിട്ട് വർദ്ധിക്കാനിടയായി. ഒരു പക്ഷേ കുറച്ചുകൂടെ ലേറ്റായിരുന്നെങ്കിൽ പ്രഷർ കൂടിയിട്ട് ബ്ലഡ് വെസൽസ് പൊട്ടി മരണം വരെ സംഭവിക്കാമായിരുന്നു. എങ്കിലും ദൈവം അവിടെ നിന്നൊക്കെയും കരുതി. പക്ഷേ രണ്ട് എം ആർ ഐ എടുത്തപ്പോഴും അതിൻ്റെ രോഗകാരണം നമുക്ക് എന്താണെന്ന് അറിയാൻ പറ്റിയിട്ടില്ല. ആ രോഗത്തിൻ്റെ പേര് പോലും അതുകൊണ്ട് ഇഡിയോപ്പതിക് ഇൻട്രാക്രേനിയൽ ഹൈപ്പർ ടെൻഷൻ എന്നായിരുന്നു. ആ ഒരു രോഗത്തിൻ്റെ ഭാരത്താൽ എനിക്ക് പിന്നെ തുടർന്ന് ജോലി ചെയ്യാൻ കഴിയാതെയായി. ഞാൻ ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. എന്നെ നോക്കാനായിട്ട് നിന്ന് എൻ്റെ ഭർത്താവിനും ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. രണ്ടുപേരും ജോലിയില്ലാതെ പിന്നെ തുടർന്ന് അങ്ങോട്ട് വളരെ കഷ്ടതയുടെയും പ്രയാസത്തിൻ്റെയും ഒരു ജീവിതമായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. എന്നാലും കർത്താവ് കർത്താവിനെ ഞങ്ങൾ അറിഞ്ഞുവെങ്കിലും ദൈവ ദൈവത്തിൻ്റേതായ പാതയിലൂടെ ഞങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ലായിരുന്നു. എൻ്റെ ഈ രോഗത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഞങ്ങൾ എടുത്തൊരു തീരുമാനമായിരുന്നു സ്നാനമെടുത്ത് ദൈവസന്നിധിയിൽ ജീവിക്കണമെന്നുള്ളത്. കാരണം നമുക്ക് ജോലിയൊക്കെ നഷ്ടപ്പെട്ടു, മുന്നോട്ട് എങ്ങനെ ജീവിക്കണമെന്നറിയാതെ പോയ അവസ്ഥയിൽ ഇനിയൊരു വഴി നമുക്കില്ല. അപ്പോൾ കർത്താവ് തന്നെ കരുതണമെന്ന് കരുതിയാണ് ഞങ്ങൾ സ്നാനമെടുക്കാനിടയായത്. സ്നാനമെടുത്ത് മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ജോലി ജോലിക്ക് വേണ്ടി പല ഇൻ്റർവ്യൂസും അറ്റൻഡ് ചെയ്യും. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവന് ഒരു ജോലിയും ലഭിക്കാതെയായി. അവസാനം കുടുംബം എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണമെന്ന ഒരവസ്ഥ വന്നപ്പോൾ വളരെ തുച്ഛമായ ഞങ്ങളുടെ പഠനത്തിനേക്കാളും വളരെ താഴ്ന്ന നിലവാരത്തിലുള്ള ജോലികൾക്ക് പോലും ഞങ്ങൾക്ക് പോകേണ്ട ഒരവസ്ഥ ജീവിതത്തിൽ വന്നു. പക്ഷെ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവൻ്റെ കാലുകളിൽ വല്ലാത്തൊരു നീര് കാണാനിടയായി. ഈ നീരെന്ന് പറയുന്നത് എനിക്ക് ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ നീര് വരാൻ പല കാരണങ്ങളുണ്ടല്ലോ. അപ്പോൾ ഒരു ഡോക്ടറെ കാണിക്കാമെന്ന് പറയുമ്പോഴൊക്കെയും വേണ്ടാന്ന് പറഞ്ഞ് മാറുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ കടന്നു പോയപ്പോഴത്തേനും നെഞ്ചിടിപ്പ് കൂടി, ഒട്ടനവധി പ്രയാസങ്ങൾ, ശാരീരിക പ്രതികൂലങ്ങളിലേക്ക് കടന്നു പോകാൻ തുടങ്ങി. കുറേയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളൊരു ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോഴാണ് ആ ഡോക്ടർ പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നിയും ഫെയിലുവറാണ്, ക്രിയാറ്റിനൊക്കെ വളരെ കൂടുതലാണ്, ഡയാലിസിസ് എടുക്കണം, അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യേണ്ടി വരുമെന്നുള്ളൊരവസ്ഥയായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും ജോലിയില്ല, വാടക വീട്ടിലായിരിക്കുന്ന ഞങ്ങൾക്ക് ഇങ്ങനെ ഒരവസ്ഥയിൽ വീണ്ടും വളരെ ഒരു പ്രതികൂലമാണ് വന്നിരി വന്നിരിക്കുന്നത്. കാരണം ഇതിനിടയിലൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് ആറ് മാസമേ ഉള്ളൂ ഇദ്ദേഹത്തിന് ഈ രണ്ട് വൃക്കയും ഫെയിലുവർ ആകുന്ന സമയത്ത്. അപ്പം വാടക വീട് എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയത്തില്ല, കുഞ്ഞ് കയ്യിലുണ്ട്, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം കൊണ്ടും ഒത്തിരി മാനസികമായിട്ട് പ്രയാസപ്പെട്ടൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ശാരീരിക പ്രയാസങ്ങൾ ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൂടി വന്നുകൊണ്ടേയിരുന്നു. ഡോക്ടർ അവസാനം പറഞ്ഞു ഡയാലിസിസ് എടുക്കാതെ നിർവാഹമില്ല, ഡയാലിസിസ് എടുത്തേ പറ്റുള്ളൂ. അങ്ങനെ ഡയാലിസിസിനായിട്ട് ഞങ്ങൾ കടന്നു പോയി. ഞങ്ങളുടെ കയ്യിൽ പൈസയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഓരോ ഓരോ ദിവസം കഴിയുമ്പോഴും ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി തലേ ദിവസം ആകുമ്പോഴത്തേന് ആരെങ്കിലും ഞങ്ങൾക്ക് വേണ്ടുന്ന പൈസ കൊണ്ടുതരും. കാരണം ഏലിയാവിനെ പോറ്റി പുലർത്തിയതുപോലെ, കാക്കയെ വിട്ട് പോറ്റി പുലർത്തിയതുപോലെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വഴികളെ തുറന്നു, ആരെങ്കിലും വരുമായിരുന്നു. അങ്ങനെ ഡയാലിസിസ് ഏകദേശം അറുപത്തിരണ്ട് ഡയാലിസിസ് ചെയ്തപ്പോഴത്തേനും പിന്നെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ. കാരണം ഇദ്ദേഹത്തിൻ്റെ ശാരീരിക പ്രയാസങ്ങൾ ഏറി ഏറി വന്നു. എച്ച് ബി ഒക്കെ മൂന്നായി. അന്നേരം എസ് കെ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്, അദ്ദേഹം പറഞ്ഞു ട്രാൻസ്പ്ലാന്റേഷനേ ഉള്ളൂ ഇനിയൊരു ഓപ്ഷൻ, മുന്നോട്ട് കൊണ്ടുപോകാനല്ലാതെ പറ്റത്തില്ല. ഡയാലിസിസ് ബോഡിയിൽ ഓരോ ഡേ ചെയ്യും തോറും അതിൻ്റെ പ്രയാസങ്ങളും പ്രയാ പ്രതികൂലങ്ങളും കൂടിക്കൊണ്ടാണ് വരുന്നത്. ആകെയുള്ളൊരു വഴിയെന്ന് പറയുന്നത് ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. എന്നാൽ അതിന് പതിനഞ്ച് പതിനാറ് ലക്ഷത്തോളം വില വരുന്നതാണ്. അപ്പോൾ ഡയാലിസിസ് പോലും എങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ച് പ്രയാസപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ഈ ഒരു പ്രതികൂലം ഞങ്ങൾക്ക് പിന്നെ എങ്ങനെ എന്ത് ചെയ്യുമെന്നറിയാതെ അത് പ്രയാസപ്പെട്ട് നിന്ന സമയത്ത് ഞങ്ങളുടെ പള്ളിയിലെ പാസ്റ്റർ പറഞ്ഞു, നമ്മൾ ദൈവഹിതത്തിന് വേണ്ടി വിട്ടുകൊടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവം സകലതും അറിയുന്നു. കാരണം ദൈവത്തിന് ലോക സ്ഥാപനത്തിന് മുമ്പേ കർത്താവ് നമ്മെ വിളിച്ച് വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചില കഷ്ടപ്പാടുകൾ വരുന്നത് ഒരുപക്ഷെ അത് നമ്മുടെ നന്മയ്ക്കായിട്ടാണ്. കാരണം ചില അഗ്നിയുടെ ശോധനയിലൂടെ കടന്നു പോകേണ്ടി വരും നമ്മളൊരു നല്ല പൊന്നായിട്ട് പുറത്തു വരാൻ. അപ്പോൾ ഈ രോഗങ്ങളും ഭാരങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വന്നത് കർത്താവിന് നമ്മളെക്കുറിച്ചൊരു ഉദ്ദേശം ഉള്ളത് കൊണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് ജീവിതത്തിലുണ്ടായിരുന്നു. അത് ദൈവഹിതത്തിന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അനേകർ, ഞാൻ അന്ന് വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളും എൻ്റെ ഭർത്താവിനോട് കൂടെ പഠിച്ച അനേകം കൂട്ടുകാരും ഞങ്ങളുടെ സഭയും എല്ലാവരും ചേർന്ന് ഞങ്ങളെ സഹായിക്കുവാനും അതിനു വേണ്ടിയുള്ള സാമ്പത്തിക വഴികളെ തുറന്നു തരുവാനും ദൈവം ഇടയാക്കി. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി അദ്ദേഹത്തിൻ്റെ സർജറി ട്രാൻസ്പ്ലാന്റേഷൻ വളരെ നല്ല രീതിയിൽ നടക്കുവാൻ ദൈവം സഹായിച്ചു. എന്നാൽ ഇതിനകത്ത് അനേക പ്രതികൂലങ്ങൾ പ്രയാസങ്ങൾ വന്ന സമയത്തൊക്കെ ആ ദൈവം അത്യത്ഭുതമായിട്ട് ഞങ്ങളെ നടത്തി. കാരണം രണ്ടായിരത്തി ഇരുപതെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, അത് കോവിഡ് എന്ന മഹാമാരിയിലൂടെ ഈ കേരളം കടന്നു പോകുന്നൊരു സമയമായിരുന്നു. ഒരു കടകളില്ല, എല്ലാം അടച്ചു പൂട്ടിയ അവസ്ഥകളിലും ദൈവം ഞങ്ങൾക്കായിട്ട് ഓരോ കടകളെ തുറന്ന് ഞങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ എടുക്കുവാനൊക്കെ ദൈവം വഴിയൊരുക്കി. ഹല്ലേലൂയ. അത് എത്രത്തോളം നമുക്ക് പറഞ്ഞാലും മതിവരാത്തത്രത്തോളം കർത്താവ് ഞങ്ങളെ വഴി നടത്തി. എന്നാലും വീണ്ടും വീണ്ടും ജീവിതത്തിലോട്ട് പോകുമ്പോൾ ഈ ട്രാൻസ്പ്ലാന്റേഷൻ എസ് യു ടി ഹോസ്പിറ്റലിലാണ് നടന്നത്. എസ് യു ടി ഹോസ്പിറ്റലിൽ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി രാവിലെ അദ്ദേഹം പോകുന്ന സമയത്ത്, കാരണം നമുക്കൊരു ഡോണർ വേണമായിരുന്നു ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഡോണർ ആരെ നമുക്കെന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ അച്ചാച്ചൻ്റെ പപ്പ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞു, എൻ്റെ കിഡ്നി എൻ്റെ മകൻ ഒരു പക്ഷേ ശരിയാവുമെങ്കിൽ ആ അത് ഞാൻ തരാൻ റെഡിയാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും അന്ന് അവിടെ നിന്ന് എല്ലാവരും ഒത്തിരി സന്തോഷത്തോടു കൂടെയാണ് അത് കണ്ടത്. കാരണം ഒരു പിതാവ് ആ മകന് വേണ്ടി വീണ്ടും ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്യാൻ. പക്ഷേ എങ്കിലും ആ സമയത്ത് എൻ്റെ ഉള്ളിലൂടെ കടന്നുപോയ ഒരു കാര്യമുണ്ട്. കാരണം ഭൂമിയിലെ ഒരു പിതാവ് തൻ്റെ മകന് ഒരു കിഡ്നി കൊടുക്കുന്നത് എല്ലാവരും ഇത്ര എന്തു പറയാൻ, ആദരവോടുകൂടെയും സ്നേഹത്തോടും കൂടെയും കാണുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആ കർത്താവ്, ആ സ്വന്തം പിതാവ് ആ തൻ്റെ പുത്രനെ തരുവാൻ തക്കവണ്ണം. കാരണം ഒരു ഒരു കിഡ്നി കൊടുക്കുമ്പോൾ നമ്മൾ ഇത്രത്തോളം അത്ഭുതത്തോടെ കാണുന്നു. പക്ഷെ ആ സമയത്ത് ദൈവം എനിക്ക് തന്ന വെളിപ്പാ വെളിപ്പാടെന്ന് വെച്ചാൽ, ഞാൻ ആ എൻ്റെ കർത്താവെന്ന് വെച്ചാൽ നമുക്ക് ആ സ്വന്തം പ്രാണനെയാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടി തന്നത്. കാരണം ആ നമ്മ നമ്മുടെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ നിത്യജീവന് വേണ്ടി ആ കർത്താവ് സ്വന്തം പ്രാണനെ നമുക്ക് തന്നു. ഇതെല്ലാം നമ്മൾ മറന്നു പോകരുത്. കാരണം ഒരിക്കലും അതൊരു ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയ സത്യമാണ് നമ്മുടെ യേശുക്രിസ്തു എന്ന് പറയുന്നത്. നമുക്ക് വേണ്ടി ജീവനെ തന്ന ആ കർത്താവിൻ്റെ ആ ഒരു ആ ഒരു ത്യാഗത്തെക്കുറിച്ച്. ഹല്ലേലൂയ. ആ സമയത്തൊക്കെ അതറിയാൻ നമുക്ക് ഇടയായി. ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി ഇരുവരും പോയി. ഇവർ പോയി കഴിഞ്ഞ് സർജറി കഴിഞ്ഞ ഉടനെ അവിടുത്തെ ഡോക്ടർ എന്നെ വിളിക്കാൻ ഇടയായി. വിളിച്ചിട്ട് പറഞ്ഞത് ഇപ്രകാരമാണ്: സർജറി ഞങ്ങൾ ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇത്രയും വർഷത്തെ സർജറിയുടെ കാലഘട്ടത്തിൽ ഏറ്റവും ഒരു അത്ഭുതമുള്ളൊരു സർജറിയാണ്. കാരണം ഈ പിതാവിൻ്റെ കിഡ്നി എടുത്ത് ഈ മകൻ്റെ കിഡ്നിയുമായിട്ട് ചേർത്ത് ആ ബ്ലഡ് വെസലുകൾ തമ്മിൽ കണക്ട് ചെയ്തപ്പോൾ തന്നെ യൂറിൻ ഔട്ട്പുട്ട് വരാൻ തുടങ്ങി. അതായത് ആ യൂറിൻ ഇതുവരെ യൂറിൻ വരാതിരുന്ന സ്ഥാനത്ത് യൂറിൻ ഇങ്ങനെ ക്രമാതീതമായിട്ട് കൂടി വരാൻ തുടങ്ങി. ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ മുന്നൂറ്റി അമ്പത് എം എൽ പക പുറത്ത് യൂറിൻ വരാൻ തുടങ്ങി. കാരണം ആ കിഡ്നി ആ ശരീരത്തിൽ എന്നേക്കുമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞു എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഇതൊന്നും ഞങ്ങളുടെ കഴിവല്ല, സർവേശ്വരൻ്റെ കഴിവാണെന്ന് ആ ഡോക്ടേഴ്സ് പോലും പറഞ്ഞു. ഞാൻ ഓടി ആ മുറിയിലേക്ക് വന്ന് കർത്താവിനോട് മുട്ടിന്മേൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു, ദൈവമേ അങ്ങ് എത്ര വിശ്വസ്തനാണ്, ഇത്രത്തോളം ഞങ്ങളെ കരുതി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭവനത്തിലേക്ക് വന്നു. ഏകദേശം രണ്ട് വർഷക്കാലം ദൈവം ഒരു നമ്മൾ മുന്നോട്ട് ആത്മീയമായിട്ടും എല്ലാ രീതിയിലും ദൈവത്തിൽ സമർപ്പിച്ച് ജീവിച്ചുവെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവന് ദൈവവേലയേക്കാൾ ഉപരിയായിട്ട് പുള്ളി അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരാഗ്രഹം ഒരു ജോലിക്ക് പോകണമെന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അതായത് ഒരു ഭൗമിക ആഗ്രഹം നമ്മുടെ ഉള്ളിലേക്ക് വരും. നമുക്ക് ഒരു പക്ഷേ ദൈവം ഈ തീയുടെ അനുഭവങ്ങളിലൂടെയൊക്കെ കടത്തിവിടുന്നത് ദൈവത്തിൻ്റെ വേല, അതായത് ദൈവം നമുക്ക് തന്ന ഒരു നല്ല സാക്ഷി നമ്മൾ അറിയിക്കാനും കൂടെയാണ്. പക്ഷെ അതിന് മുൻതൂക്കം കൊടുക്കാതെ നമ്മൾ പിന്നെയും നമുക്കൊരു ജോലി, നമ്മുടെ മുന്നോട്ടുള്ള ഭാവി എന്ന് പറഞ്ഞ് ഒരു പക്ഷെ നമ്മൾ പോയൊരവസ്ഥയുണ്ടായിരുന്നു ആ എൻ്റെ പ്രിയപ്പെട്ട അച്ചാച്ചൻ. അപ്പോൾ അങ്ങനെ പോയൊരു ജോലി കിട്ടിയെങ്കിലും ആ ജോലി ആകെ ഒൻപത് ദിവസം മാത്രമേ അദ്ദേഹത്തിന് ആ ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞുള്ളൂ. കാരണം ആ ഒൻപതാമത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ വലത്തെ കൈയും കാലും തളർന്നു പോകുന്നൊരവസ്ഥയിലേക്ക് കടന്നു വന്നു. ഈ ഒരു ഇതെന്ന് വെച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലുപരിയായിരുന്നു. കാരണം ഞാൻ ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള വർഷങ്ങളെല്ലാം ഈ രോഗം, ഭാരം, പ്രയാസങ്ങൾ മാത്രമായിരുന്നു ജീവിതത്തിൽ. അവിടെയൊക്കെ ദൈവം നടത്തിയ ദൈവത്തെ മാത്രമേ എനിക്ക് തിരിഞ്ഞു നോക്കിയ കർത്താവ് നടത്തിയ വഴികൾ മാത്രമേ ഉള്ളൂ. പക്ഷെ വീണ്ടും ഈ സ്ട്രോക്ക് വന്ന സമയത്ത് എനിക്ക് പിന്നെ മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ഞാനൊരു മരവിച്ചൊരവസ്ഥയിലായിരുന്നു. അപ്പോഴും ഞാൻ അച്ചാച്ചനോടും പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ കർത്താവിൻ്റെ അടുത്ത് ചെല്ലാൻ നമുക്ക് പറ്റുമോ എന്നുള്ളതായിരുന്നു. കാരണം ഈ നമ്മുടെ ഈ ജീവിതം എന്ന് പറയുന്നത് എഴുപത് അല്ലെങ്കിൽ എൺപത് വർഷം, അത് വെറും ക്ഷണികമാണ്. അതിനുശേഷം കർത്താവ് നമുക്ക് ഒരുക്കിയിരിക്കുന്ന ഒരു നിത്യജീവനുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു ഞാൻ അച്ചാച്ചനോട് ചോദിച്ചൊരു ചോദ്യം. പക്ഷേ അച്ചാച്ചൻ ഒരിക്കലും ആ സമയത്ത് ഒരു ഉത്തരവാണെങ്കിൽ നമുക്കൊരിക്കലും കഴിയില്ല എന്ന് തന്നെയാണ്. ഇദ്ദേഹത്തിനെ ഒന്ന് വിളിച്ച് ചോദിച്ച് ശ്രീചിത്ര ഹോസ്പിറ്റലിൽ അഡ്മിഷൻ എടുത്ത് അവിടെ നേരെ കൊണ്ടുപോയതും ഇദ്ദേഹത്തിൻ്റെ വലത്തെ കയ്യും കാലും പൂർണ്ണമായിട്ട് നിശ്ചലമായി. അതായത് കൈയും അനക്കത്തില്ല, കാലും അനക്കത്തില്ല. മൂക്കിലൂടെ ട്യൂബിട്ട് അവർ I C യുവിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് തകർന്നു നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു എനിക്ക്. കാരണം ഇത്രയും വലിയൊരു ട്രാൻസ്പ്ലാന്റേഷൻ പോലുള്ളൊരു സർജറി കഴിഞ്ഞ് ജീവിതത്തിലോട്ട് തിരിച്ചു വന്ന് വീണ്ടും രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അടുത്തൊരു മാരകമായ രോഗം, അതും എന്നേക്കും നിശ്ചലമായ വലത്തെ കൈയും കാലും, അതുമായിട്ട് ഇനി മുന്നോട്ട് എങ്ങനെ ഞാൻ ഇദ്ദേഹത്തെയും കൊണ്ട് പോകുമെന്നുള്ളൊരു വല്ലാത്തൊരവസ്ഥ എൻ്റെ ഉള്ളിലേക്ക് വന്നു. കുഞ്ഞിന് മൂന്ന് വയസ്സേ ഉള്ളൂ. ഈ ഒരവസ്ഥയിൽ അന്ന് രാത്രി ഞാൻ തിരികെ ഒറ്റയ്ക്ക് ആ മെഡിക്കൽ കോളേജിൻ്റെ റോഡിലൂടെ നടന്ന് ബസ് സ്റ്റോപ്പിലേക്ക് വന്നു. ബസ് സ്റ്റോപ്പിലേക്ക് വന്നപ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ ഒത്തിരി വിഷമമായിരുന്നു. കർത്താവേ, ഞാൻ എന്ത് ചെയ്യും, ഈ ഇദ്ദേഹത്തെയും കൊണ്ട് ഞാൻ ഇനി മുന്നോട്ട് എങ്ങനെ പോകുമെന്നുള്ള ഓരോ ചിന്തകളും മനസ്സിലേക്ക് കടന്നു വന്നു. ജോലി റിസൈൻ ചെയ്യാനായിട്ട് അവിടെ കൊടുത്തു. കാരണം വല വലത് ഭാഗം തളർന്ന വ്യക്തിയെ വീട്ടിൽ ഒറ്റയ്ക്കാക്കാൻ പറ്റത്തില്ല, നോ നോക്കേണ്ട അവസ്ഥയാണ്, വേറെ ആരും ഇല്ല എനിക്ക്. അങ്ങനെ വീട്ടിലേക്ക് ഞാൻ തിരിച്ച് നടന്ന് വന്ന് വരുന്ന സമയത്ത് എൻ്റെ കുഞ്ഞ് വരാന്തയിൽ കാത്തിരുന്ന് കാത്തിരുന്ന് ഉറങ്ങിപ്പോയി. അവന് മൂന്ന് വയസ്സേ ഉള്ളൂ. അവൻ അവൻ്റെ അപ്പനെയും അമ്മയും കാത്തിരുന്നതാണ്. പക്ഷെ ഞങ്ങളവിടെ അന്ന് അവൻ്റെ അപ്പൻ I C യുവിലാണ് എന്ന് അവനോട് പറഞ്ഞ് മനസ്സിലാക്കാനും നമുക്ക് പറ്റത്തില്ല, അവൻ കുഞ്ഞായിരുന്നു. പക്ഷെ എന്നെയും കാത്തിരുന്നവനങ്ങ് ഉറങ്ങിപ്പോയി. ഞാൻ എന്നിട്ട് അവൻ്റെ അടുത്ത് വന്ന് അങ്ങനെ ഇരുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു കുഞ്ഞമ്മ അടുത്ത് വന്നിട്ട് ചോദിച്ചു. അവരൊത്തിരി അങ്ങ് കരഞ്ഞു. കാരണം കല്യാണം കഴിഞ്ഞതിൻ്റെ അന്ന് മുതൽ ഇത്രത്തോളം ദിവസം അനേകം ഭാരങ്ങളും പ്രയാസങ്ങളിലും കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അടുത്തിരുന്ന് ഞാനിങ്ങനെ എൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ കരയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം മനസ്സിങ്ങനെ മരവിച്ച് നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ലാത്തൊരവസ്ഥ. അപ്പോൾ ഈ കുഞ്ഞമ്മ പെട്ടെന്ന് എന്നോട് ചോദിച്ചു, മോളെ നീ ഇതെല്ലാം എങ്ങനെ സഹിക്കുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കർത്താവ് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത പരീക്ഷകൾ ആർക്കും കൊടുക്കത്തില്ല. എനിക്കൊരു പക്ഷേ ഇത് സഹിക്കാൻ കഴിയുന്നത് കൊണ്ടായിരിക്കാം എനിക്കിതൊക്കെ തന്നത് എന്നുള്ള രീതിയിൽ അപ്പോഴവരെയും ഞാൻ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ എടുത്ത് ഞാൻ മുറിയിൽ കിടത്തി കതകടച്ച് അകത്തോട്ട് കയറിയപ്പോഴത്തേനും എൻ്റെ മനസ്സ് എന്തെന്നില്ലാതെ പൊട്ടി കരയാൻ തുടങ്ങി. ഞാനങ്ങ് കർത്താവിനെ വിളിച്ച് കരയാൻ തുടങ്ങി. കാരണം എനിക്കിനി മുന്നോട്ട് ഒരു രക്ഷയുമില്ല, എനിക്ക് മുന്നോട്ട് എങ്ങനെ പോകണമെന്നും അറിയത്തില്ല, എനിക്ക് ദൈവം അല്ലാതെ വേറെ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ പൊട്ടിക്കരയാൻ തുടങ്ങി. പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഉള്ളിലൊരു വല്ലാത്തൊരു ആത്മശക്തി എനിക്ക് തോന്നി. ആ പരിശുദ്ധാത്മാവ് ഉള്ളിൽ നിന്ന് എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി. അതായത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ബലം, അതായത് എന്നോട് എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ എന്നോട് സംസാരിക്കുന്നത് ഇപ്രകാരമായിരുന്നു: ഞാൻ കാൽവരി ക്രൂശിൽ ഞാൻ ക്രൂശിക്കപ്പെടുന്ന സമയത്ത് എൻ്റെ കൈകാലുകൾ ആണി ആണിയിൽ തറച്ച് ഞാൻ മണിക്കൂറുകളോളം കിടക്കുന്ന സമയത്ത് ഞാൻ ആ ആ സമയത്ത് എൻ്റെ കൈയും കാലുകളും അനങ്ങാതെയാണ് ഞാൻ കിടക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേറ്റു എന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, കാരണം ഞാൻ യാഗമായത് നിങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളതും ആ മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ ഭർത്താവ് എഴുന്നേൽക്കും. വിശ്വസിക്കുക എന്നുള്ള ഒരു ഒരു പ്രത്യേക ബലം എൻ്റെ ഉള്ളിൽ എനിക്ക് തന്നു. ഞാൻ പെട്ടെന്ന് കരച്ചിൽ നിർത്തി, കരച്ചിൽ നിന്നുവെങ്കിലും പിന്നീട് എനിക്ക് ദൈവസ്നേഹത്തെ ഓർത്തുള്ളൊരു വിഷമമായിരുന്നു. കർത്താവ് ഇത്രത്തോളം സ്നേഹിക്കുന്നുണ്ടല്ലോ ഞങ്ങളെ എന്നുള്ള ഓർത്ത് വീണ്ടും ദൈവസന്നിധിയിൽ അല്പനേരം പ്രാർത്ഥിച്ച് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് അച്ചാച്ചനെ കാണാനായിട്ട് എനിക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകുന്ന സമയത്ത് വലത്തെ കൈയും കാലും തളർന്നിരിക്കുന്ന ആളെയാണ്. അപ്പം പോയ ഉടനെ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കണം. കാരണം എനിക്ക് തലേ ദിവസം പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെട്ട കാര്യങ്ങൾ എനിക്ക് സന്തോഷത്തോടെ പറഞ്ഞ്, ഒരിക്കലും ഇങ്ങനെ തളർന്നിരിക്കത്തില്ല, ദൈവം ഒരു ഉയർ നമ്മളെ എഴുന്നേൽപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹവുമായിട്ട് ഞാൻ ആ റോഡ് വഴി നടന്നു പോകുമായിരുന്നു. ഞാൻ ആ റോഡ് വഴി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം ആ റോഡിൻ്റെ സൈഡിലായിട്ടൊരു പേപ്പർ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വല്ലാതെ പ്രേരണ തന്നു, നീ ആ പേപ്പർ എടുക്ക്, പേപ്പർ എടുക്കെന്ന്. പക്ഷേ അവിടെ അന്ന് ഒത്തിരി ആൾക്കാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ചവിട്ടിയും കാർക്കിച്ച് തുപ്പിയും ഒക്കെ ഇട്ടിരിക്കുന്ന ഒരു പേപ്പറായിരുന്നു അത്. അപ്പം എനിക്കത് എടുക്കണം എന്ന് എൻ്റെ മനസ്സ് ആഗ്രഹിച്ചതേ ഇല്ല. പക്ഷെ വീണ്ടും അത് കഴിഞ്ഞ് നടന്നു പോയ എൻ്റെ അടുത്ത് വീണ്ടും ഭയങ്കര ഒരു ആത്മപ്രേരണ തന്നു, അത് എടുക്കണം, അത് എടുക്കണമെന്ന്. അങ്ങനെ ഞാനത് ഒന്നും വിചാരിച്ചില്ല, പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നതാണ് എന്ന് ഞാൻ മനസ്സിലാക്കി ഞാൻ ആ പേപ്പർ എടുത്തു. ഞാൻ ആ പേപ്പർ എടുത്ത സമയത്ത് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, കാരണം ഒരു മനുഷ്യന് പോലും തരാൻ കഴിയാത്തൊരാശ്വാസം ആ കുപ്പയിൽ കിടന്ന പേപ്പർ എനിക്ക് തന്നു. ഞാൻ ആ പേപ്പർ ഒന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ പേപ്പറിൽ ഇപ്രകാരം എഴുതി, പ്രത്യാശയോടെ ജീവിക്കുക. അതിൻ്റെ താഴെ ഒരു കുഞ്ഞു കഥ ഇപ്രകാരം പറയുന്നുണ്ടായിരുന്നു. സാധു കൊച്ചു കുഞ്ഞു ഉപദേശി ഒരു ഓലമേഞ്ഞ ഓലപ്പുരയിൽ നിന്നുകൊണ്ട് ഭയങ്കര അതിസമർത്ഥത്തോടു കൂടെ പ്രസംഗിക്കുമായിരുന്നു കർത്താവിനെ. പ്രസംഗിക്കാൻ അദ്ദേഹം എടുത്ത വാക്യമെന്ന് പറയുന്നത് റോമർ എട്ടിൻ്റെ ഇരുപത്തിനാലാണ്. എന്നാൽ കർത്താവ് കർത്താവ് സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിച്ചവർക്കും സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന വചനം ആ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ ആ പ്രസംഗിച്ച് ഇതാണ് ആ പേപ്പർ എന്ന് പറയുന്നത്. അങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്നൊരു ഒരു ഒരു ഭൃത്യൻ, അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ശിഷ്യൻ അവിടെ കടന്നു വന്നിട്ടൊരു പേപ്പർ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. ആ പേപ്പറിനകത്ത് ഇപ്രകാരം എഴുതിയിരുന്നു: ഉപദേശി എത്രയും പെട്ടെന്ന് ഉപദേശം നിർത്തണം, പ്രസംഗം നിർത്തണം, കാരണം ഉപദേശിയുടെ മകൻ മരിച്ചുപോയി എന്നായിരുന്നു. പക്ഷെ ഉപദേശി ആ പേപ്പർ വീണ്ടും വാങ്ങിച്ച് പോക്കറ്റിനകത്ത് ഇട്ടിട്ട് പറഞ്ഞു, വീണ്ടും ഈ വാക്യം തന്നെ പറഞ്ഞു, എന്നാൽ കർത്താവ് സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കുന്നവർക്കും സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നുവെന്ന്. ഇത്രയും പറഞ്ഞ് ഈ വാക്യം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ആ സ്റ്റേജിലോട്ട് നോക്കി പറഞ്ഞു, നിങ്ങളോട് ഇത് ഞാൻ പ്രസംഗിക്കുമ്പോൾ എൻ്റെ കുഞ്ഞു മരിച്ചു എന്ന എഴുത്തുമായിട്ടാണ് വന്നത്, എങ്കിലും പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിക്കുന്നു നിങ്ങളോട് ഇത് തന്നെ പറയാൻ. ഹല്ലേലൂയ. കാരണം കർത്താവ് ഈ ലോകത്തു നിന്ന് പോകുന്ന സമയത്ത് പറഞ്ഞൊരൊറ്റ കാര്യമാണ്, ഞാൻ പോകുന്നത് നല്ലത്, കാരണം കാര്യസ്ഥനെ അയക്കേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് ഇന്നും നമുക്ക് വേണ്ടി തുണ നിന്ന് നമ്മളെ നടത്തുന്ന ദൈവമാണ്. അദ്ദേഹത്തിൻ്റെ മകൻ മരിച്ച സമയത്തും അദ്ദേഹത്തിനോട് പരിശുദ്ധാത്മാവ് പറഞ്ഞ കാര്യം പൂർത്തീകരിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് തൻ്റെ സഞ്ചിയും എടുത്ത് തോളിലേക്കിട്ട് ആ ഒറ്റവഴി പാതയിലേക്ക് നടന്നു പോകുന്ന സമയത്ത് തൻ്റെ ഉള്ളിൽ ഒത്തിരി ചോദ്യങ്ങൾ വന്നു. എൻ എൻ്റെ അതേ അവസ്ഥയിൽ എന്തിന് ദൈവമേ ഇത്രത്തോളം പ്രാർത്ഥിച്ചിട്ടും ഇത്രത്തോളം കർത്താവിന് വേണ്ടി പ്രവർത്തിച്ചിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ വന്നു, എൻ്റെ ഏക മകനെ എന്തുകൊണ്ട് എന്നിൽ നിന്ന് എടുത്തു എന്ന ചോദ്യങ്ങൾ സാത്താൻ തൻ്റെ ഉള്ളിൽ കൊണ്ടിടുന്നതായിട്ടും പക്ഷെ അതിനെയൊക്കെ ശാസിച്ച് അദ്ദേഹം ആ വഴിയിലൂടെ നടന്നുപോയി. ഭവനത്തിലെത്തിയ സമയത്ത് അനേകം ആൾക്കൂട്ടങ്ങൾ അതിനകത്തുണ്ടെന്ന് എഴുതിയിരിക്കുന്നു. ആ ഈ ഈ ഈ വായിച്ച കഥയ്ക്കകത്ത് ആ ആൾക്കാരെല്ലാം, ഇതൊരു കഥയല്ല, ഇത് യാഥാർത്ഥ്യമാണ്. ആ ആൾ ആ ആൾക്കാരെ കൂടി നിന്ന ആൾക്കാരെ എല്ലാം സാധു കൊച്ചുകുഞ്ഞ് ഉപദേശി മാറ്റി നിർത്തിയിട്ട് ആ കുഞ്ഞിനെ തൻ്റെ കൈകളിലേക്ക് എടുത്തിട്ട് അദ്ദേഹം പുറത്തേക്ക് ഓടി വന്നിട്ട് ഇപ്രകാരം പാടി: ദോഷമായിട്ടൊന്നും തന്നെ എൻ്റെ താതൻ ചെയ്യുകയില്ല, എന്നെ ആ കർത്താവ് അടിച്ചാലും ആ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു. ദുഃഖത്തിൻ്റെ പാനപാത്രം എന്ന പാട്ട് അദ്ദേഹം എഴുതുവാനുണ്ടായ കാരണം ഇതാണ്. ആ പാട്ട് ഇന്നും നമ്മളെപ്പോലുള്ളവർക്ക് അനേകം പ്രത്യാശയോടെ ജീവിക്കാൻ ഇടയാക്കുന്നു. അത് ഞാൻ മനസ്സിലാക്കി എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടതകൾ, വ്യതകൾ, പ്രയാസങ്ങൾ ഒന്നും തന്നെ നമ്മെ തളർത്തുവാനല്ല എന്നുള്ളൊരു വാക്ക്. കാരണം ഒരുപക്ഷെ നമ്മൾ മരണത്തെ മുഖാമുഖം കാണേണ്ടി വന്നാലും കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആ സാഹചര്യങ്ങളിൽ പോലും ദൈവം തരുന്ന ബലം, ഞാൻ ആ ബലത്തോടു കൂടെയാണ് പിന്നെ മുന്നോട്ട് പോയത്. കാരണം ഇനി മരണത്തിന് നമ്മുടെ മേലൊരു അധികാരമില്ല, മരണത്തെക്കാളും ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മളോട് കൂടെ ഉണ്ടെന്നുള്ളൊരു പ്രത്യേക സന്തോഷം പരിശുദ്ധാത്മാവ് തന്ന വലിയൊരു നിറവോടുകൂടിയാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കടന്നു പോയത്. കടന്നു പോയി അദ്ദേഹത്തിന് അന്ന് ഡിസ്ചാർജാണ്. ഡിസ്ചാർജ് അവിടെ നിന്ന് എഴുതി വാങ്ങിച്ച് ഡോക്ടർ പറഞ്ഞത് ഇപ്രകാരമാണ്: ഇദ്ദേഹത്തിൻ്റെ തലയിലേക്ക് പോകുന്ന മെയിനായിട്ടുള്ള രണ്ട് വെയിനുകളിലും ബ്ലോക്കാണ്. അപ്പോൾ ഈ വലത്തെ കൈയും കാലും അനക്കാൻ, കാലിലെ ഒരു ചെറിയ വിരൽ അനക്കാൻ പോലും ഒരു വർഷം വേണ്ടി വരുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് എൻ്റെ പ്രിയപ്പെട്ടവനെയും കൊണ്ട് ഞാൻ ഭവനത്തിലേക്ക് വന്നു. വളരെ വിഷമത്തോടു കൂടെ കടന്നു വരുന്ന സമയത്ത് ഇനി എന്തായിരുന്നാലും നോക്കുമെന്നുള്ള സന്തോഷത്തോടു കൂടെ തന്നെ കടന്നു വന്നുവെങ്കിലും അദ്ദേഹം ദൈവത്തിൻ്റെ വലിയൊരു അത്ഭുതം എന്നോണം ഒരു വർഷമെന്ന് ഡോക്ടേഴ്സ് വിധി എഴുതിയ സ്ഥാനത്ത് അദ്ദേഹം കാലെടുത്ത് നടന്ന് വീടിനകത്ത് കയറി വരുവാനിടയായി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ സ്വന്തമായിട്ട് എഴുന്നേറ്റ് നടക്കുവാനും രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ടൂ വീലർ വാഹനം ഓടിക്കുവാനും അദ്ദേഹം തുടങ്ങി. കാരണം കർത്താവ് അത്ര വിശ്വസ്തനാണ്. ഇന്നും അനേകർ ഈ ഈ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ട്. പക്ഷേ ദൈവത്തിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ, വിശ്വസിച്ചാൽ നീ മഹത്വം കാണുമെന്ന് പറഞ്ഞതുപോലെ കർത്താവ് നമ്മെ നടത്തും. പക്ഷെ ഇത്രയേറെ സാക്ഷ്യങ്ങളും ഇത്രയേറെ സൗഖ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകുന്നത് ആ കർത്താവിൻ്റെ രക്ഷയാകുന്ന സാക്ഷ്യം നമ്മൾ വഹിക്കുവാൻ കൂടെയാണ്. ഇന്ന് ഞാനും എൻ്റെ പ്രിയപ്പെട്ടവനും ഒരുമിച്ച് ഞങ്ങൾ ബൈബിൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ സെക്കൻഡ് ഇയേഴ്സാണ്. ഞങ്ങളെ ദൈവം അത്യത്ഭുതകരമായിട്ട് നടത്തുന്നു. എനിക്കും ആണെങ്കിലും പുറത്ത് പറയാൻ പറ്റുന്ന വിധം ഞാനിപ്പോൾ കുട്ടികളെ, നഴ്സിംഗ് സ്റ്റുഡൻസിനെ പഠിപ്പിക്കുകയും അതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റലിലെ നഴ്സ് എഡ്യൂക്കേറ്ററായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യുന്നു. ദൈവം അത്യനുഗ്രഹമായിട്ട് ദൈവം നടത്തുന്നു. പ്രതികൂലങ്ങൾക്കിടയിലും പ്രയാസങ്ങൾക്കിടയിലും ദൈവം വളരെയധികം ഞങ്ങളെ സന്തോഷത്തോടെ നടത്തുന്നു. ഈ ഒരു അവസരം സാക്ഷ്യം പറയാൻ തന്ന പ്രിയ ദൈവദാസനോടും ഉള്ള നന്ദി ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിച്ചു കൊള്ളുന്നു. Thank you.